Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ today's my Unni's Unnima's birthday. നമ്മുടെ ബർത്ത്ഡേകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ.
ഓക്കെ,
അപ്പോൾ ഇന്ന് ജൂലൈ പത്താണ് കേട്ടോ. ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങിയതാണ് എൻ്റെ കണ്ണിങ്ങനെ ഇരിക്കുന്നത്.
ജൂലൈ പത്തല്ല ഇപ്പം ആവും.
ഇരുപത് മിനിറ്റിൽ പതിനൊന്നാവും.
ആ ഞാൻ പറയട്ടെ, ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ടാ. ഇല്ല ഇല്ല, ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ട് അതാണ് എൻ്റെ കണ്ണിങ്ങനെ ഇരിക്കുന്നത്.
തല്ലണ്ടാട്ടാ,
ഇന്നലെയൊക്കെ തലവേദന വന്നിട്ട് ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും ഇവള് വാക്കുട്ടി ഒന്ന് വിളിച്ചു. ബർത്ത്ഡേക്ക് സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നുമില്ല. എന്താ വെച്ചാ ഉണ്ണി എന്താ വാങ്ങിച്ചിരിക്കുന്നത്?
പിടിവാശിയാണ് അവൾക്ക്.
ആ എന്താ വാങ്ങിച്ചിരിക്കുന്ന ബോക്സിൽ
കുനാഫ
കുനാഫ.
ആ ആ സാ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
കുനാഫ ചോക്ലേറ്റ്.
അപ്പൊ അത് വൈകുന്നേരം കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോ വൈകുന്നേരം കട്ട് നേരെ കാണിക്ക്
ഇത് സംഭവം ഞാൻ ഈ കുനാഫ ചോക്ലേറ്റ് എനിക്ക് കുറെ നാളായിട്ട്, I mean ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു റീൽസ് കണ്ടു. ഇത് കുറെ നാളായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണ്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അതിന്റെ വീഡിയോ കണ്ടത്.
കയ്യടയുന്നു.
അപ്പൊ ഞാൻ അമ്മയടുത്ത് രണ്ടു ദിവസം മുന്നേ പറഞ്ഞു, അമ്മ ഒന്ന് ഓർഡർ ചെയ്യാവോന്ന്. ഓർഡർ ചെയ്തു. ഇത് ബർത്ത്ഡേക്ക്
പക്ഷെ മാമ ആദ്യം പറഞ്ഞ ഓർഡർ ചെയ്തായിരുന്നു, റേറ്റ് കേട്ടപ്പോ
നോക്കുമ്പോ എന്താ ആയിരത്തി ഇരുന്നൂറ് രൂപ.
അതൊക്കെ എന്താ പിന്നെ റാൻഡം ആയിട്ട് ഓർഡർ ചെയ്താണ്. ബർത്ത്ഡേക്ക് വരുന്നൊന്നും പറഞ്ഞിട്ട് ഓർഡർ ചെയ്തല്ല.
അത് ഇതാക്കണ്ട.
ഇത് രാവിലെ പൊട്ടിക്കാനിരുന്നതാണ്. പിന്നെ ആ ലേറ്റ് ആയി ലേറ്റ്
പക്ഷെ നമ്മള് കേക്കൊന്നും വേണിച്ചിട്ട് വാ.
രണ്ട് കേക്കിനുള്ളതുണ്ട്, പേടിക്കണ്ട.
ആയി ആ ലേറ്റ് ആയി ലേറ്റ് ആയി ഈ ഒരു ടൈം. എന്നിട്ട് അവരെന്നെ ഈ ബർത്ത്ഡേ കേക്കാണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു ഗൈസ്, എന്നെ എന്നെ പറ്റിച്ചു.
പിന്നെ അതല്ലേ
ഇത്ര നേരം നീട്ടി തന്നെ അതിനു വേണ്ടിട്ടാണ്. ഇനി അവിടെ പോയിരിക്ക്.
കേക്ക് നമ്മൾ വാങ്ങിക്കാതിരുന്ന കേട്ടോ, വേണിച്ചിട്ട് വാങ്ങിക്കാതിരുന്ന. നമ്മൾ അറിയാലോ ഈ വർഷം നമുക്ക് ഒരു സന്തോഷവും ഇല്ല. അപ്പൊ അത് ഇങ്ങനെ പോട്ടെ. ഉണ്ണി പറഞ്ഞിരിക്കണ എന്താ വെച്ചാ ഈ പന്ത്രണ്ട് മണി തൊട്ട് അടുത്ത പന്ത്രണ്ട് മണി വരെ ആരും എന്നെ കരയിക്കരുത്, വിഷമിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് അവള് ഇപ്പൊ തന്നെ തുടങ്ങി.
ഇതിന്റെ പേരിലും ആരും ഒന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം പപ്പ എന്താ പപ്പ ക്യാഷാ കൊടുത്തത്, ഞാൻ എന്തോ ഒരു ഗോൾഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഡയമണ്ടും.
ഇപ്രാവശ്യം ഇപ്രാവശ്യം ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. വേണിച്ചിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. വെറുതെ നമുക്കത് കട്ട് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുമല്ലോ. വെറുതെ ഒരു വ്ളോഗ് കട എല്ലാ വ്ളോഗും നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇതും കിടക്കട്ടെ എന്ന് ഓർത്തു.
അവൾക്കൊരു സന്തോഷായിക്കോട്ടെ.
അപ്പൊ അത്രേ ഉള്ളൂ, നമുക്കത് കട്ട് ചെയ്യാം.
ഓക്കെ, എന്തായാലും ഈ വ്ളോഗ് നമ്മള് രാവിലെ ആയിട്ടും ഡേ my life പോലെ തുടരുന്നതാണ്.
ആ ഇതിപ്പോ ഇതിപ്പോ രാത്രി എത്ര പന്ത്രണ്ട് മണിക്ക് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ.
പന്ത്രണ്ട് ആവണേ ഉള്ളൂ.
പത്ത് മിനിറ്റ് ഉണ്ട്.
ഓക്കെ, അപ്പൊ
ഓക്കെ.
ലെവൻ ഫോർട്ടി ഫൈവ് ആവണം.
എന്തായാലും ഓക്കെ.
ചേച്ചിയുടെ birthday വെച്ചാലും വാവ ഒട്ടും കുറച്ചിട്ടില്ല. പണം പോയിട്ട് പദവി വരട്ടെ വെച്ചിട്ട് ബാഗ് പോലും കളഞ്ഞിട്ടില്ല.
അയ്യോ
ഇരുന്നൂറ്റി ഇരുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാണിച്ചു കൊടുക്ക്.
അയ്യോ ബാക്കില്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ.
അത് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാ.
അതെ, ഇല്ലല്ലോ, രണ്ട് ഒമ്പത് ഒമ്പതാണല്ലോ.
ഈ പൂജ്യത്തിന് മുന്നേ പോയിന്റ് വന്നതാ ആണ്.
ഇല്ലില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അതാണ് കേട്ടോ.
അല്ല, ഇത് മറന്നുപോയി.
പണം പോട്ടെ പദവി വരട്ടെ എന്നാ വാവ പറ.
അത് ഉള്ളിക്കേട് നാണക്കേട്. ഇത് എന്നോ മേടിച്ചതാണ്, ഞാൻ വെറുതെ മോൾ കണ്ടപ്പോ
അത് ശരി.
ചേച്ചി പുതിയ ട്രൗസർ.
എടുത്തിട്ടതാ.
അതെ ചേച്ചി.
ഇപ്പൊ ടാഗ് ഊരിയുള്ളൂ. ഇതാ ടാഗ്, ഇതാ ഈ ടാഗ് ഇപ്പൊ കളഞ്ഞുള്ളൂ.
ഓ നന്നായിട്ടല്ലേ ട്രൗസർ മമ്മി വാങ്ങിക്കൊണ്ടുവന്നത്.
ഇത് എത്രയെന്ന് അറിയാം?
അതെ അതെ,
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, don't worry. കാണാനില്ല സോറി.
അത് അഞ്ചെണ്ണം അഞ്ഞൂറ്.
അത് അഞ്ചെണ്ണം അഞ്ഞൂറായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ, എന്തായാലും അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. കുനാഫ cutting.
അല്ല, Okay okay.
Okay guys, നമ്മൾ ഷോർട്സിനും എടുക്കണം, കാരണം അതുകൊണ്ട് നിങ്ങൾ ഈ കുറച്ച് നേരം ഈ റേഷ്യോയിൽ കാണേണ്ടി വരും. ഓക്കെ ഓക്കെ സൂപ്പർ. പണം പൊട്ടി പവർ തരട്ടെ.
നമ്മുടെ ഇവിടുത്തെ ലൈറ്റ് പോയിരിക്കുക കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇവിടുത്തെ ട്യൂബ് പോയിരിക്കുക.
അതാണ്. ആ ഇതാണെങ്കിൽ ഇത് ഇട്ടുകൊണ്ട് നമ്മൾ വേർക്കാൻ തുടങ്ങും.
ആ ട്യൂബ് ലൈറ്റ് കംപ്ലൈന്റ് ആണ്.
ഡീ! എന്ത്
ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് വെറുതെ ഇതാക്കിയതാണ്. ഇത് രാവിലെ പൊട്ടിക്കേണ്ട ചോക്ലേറ്റ് ആയിരുന്നു എന്നൊക്കെ ഞാൻ പറയാം. വേഗം താ.
അല്ലത് ഞാൻ തന്നാന്ന് തന്നെ നീ പറയണം, ഇല്ലെങ്കിൽ ഓക്കെ ചോപ്പി മമ്മി അതിനെടുക്ക് നീ
അത് പറ്റും. ഞാൻ തുറക്കുവാണേ.
തുറക്ക്.
വേണ്ട. സർപ്രൈസ്.
ഇത് വല്ലാത്തൊരു കാവു.
ഇത് ഞാൻ രണ്ടു ദിവസം മുന്നേ വെറുതെ ഓർഡർ ചെയ്തൊരു ചോക്ലേറ്റ് ആണ് ഗൈസ്. അവരെന്റെ ബർത്ത്ഡേക്ക് എന്നിട്ട് വെച്ച് പറ്റിച്ചത് നോക്കി നിങ്ങള്.
അല്ല അല്ല അല്ല,
birthday അവളുടെ നെയ്മുണ്ടാതിരിക്കും. പണം പോയി പവർ വന്നത് ഇതാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപയാണ് ഇതിന്. അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കട്ടെ. എന്നിട്ട് വേണം രണ്ടിനും മണ്ട പിടിച്ച് കുത്താൻ. പിന്നെ എന്തെങ്കിലും ഒന്ന് വിപണിയിൽ ഇറങ്ങിയല്ലേ. ആ ചെറുതിനെ കൊണ്ട് എനിക്ക് വലിയ ശല്യമില്ല. ഈ കുട്ടി സോയി ആ ആ അവള് കൊണ്ട് ശല്യമില്ല.
ഞാനത് ഉണ്ടാക്കി തരാൻ പറഞ്ഞു വീട്ടിൽ, അവൾക്ക് പറ്റില്ല.
ഇവളില്ലേ, ഇവളെ കൊണ്ട് എനിക്ക് ഒരു ഇതുമില്ല കേട്ടോ. അവള് ഏതെങ്കിലും തരത്തിൽ എനിക്കിട്ട് പോകുമ്പോട്ടോണ്ടേയിരിക്കും.
ചിരിക്ക്
ചിരിച്ചിട്ട് തുറക്കാൻ പറയാട്ടോ വാ കുട്ടി.
ചിരിച്ചു ഹാപ്പിയാണ്.
ഓ ഇതാണ്ടത് തുറന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്, നമ്മുടെ ഡയറി മിൽക്ക് പോലെ തന്നെയാണ്.
ഞാൻ അങ്ങനെ ആക്കട്ടെ വല്ല എന്നല്ലേ ബർത്ത്ഡേന്ന്
പക്ഷെ ഇതിപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്കുള്ളതുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ആഗ്രഹമല്ലേ, ഇപ്പോൾ നമ്മൾ എത്ര റേറ്റ് ആണെച്ചാലും ഒരു വട്ടം വാങ്ങി കഴിക്കണം.
എപ്പോഴേലും ഇല്ലുള്ളൂ.
പൊട്ടിക്കട്ടെ.
ഞാൻ അടുത്ത വട്ടം ഇത് ആവർത്തിക്കരുത്.
ചോക്ലേറ്റ് സോ
ആദ്യം വാവൊന്ന് കടിച്ചു കേട്ടോ, എന്നിട്ട് ബർത്ത്ഡേകൾ ആദ്യം കഴിക്കട്ടെ എന്ന്.
ഞാൻ കടിച്ചിട്ടില്ലടി. നീ അപ്പൊ ഇങ്ങ് കടിച്ചു അല്ലേ? അത് ഫൗള് വാവേ.
ഞാൻ ഈ സൈഡ് കാണിക്കുന്നു.
വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്, കറക്റ്റായി കടിച്ചു വാ ഉണ്ണിയോളെ. എങ്ങനെയുണ്ട്?
പക്ഷെ മമ്മി പറയണ എത്ര ക്വാണ്ടിറ്റി ഇല്ലല്ലോ, അതാണ്.
ഈശ്വര, ഇഷ്ട
എന്നാ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇഷ്ടപ്പെടാതിരിക്കട്ടെ ചേട്ടാ പ്രാർത്ഥിച്ചിരുന്നു. അടുത്തോട്ടം വേണം പറയില്ലല്ലോ.
എന്തായാലും പറയും. എന്നാ ടേസ്റ്റ് ഉണ്ട്. നീ അതുകൊണ്ട് പോക്കോ, ഞാൻ അതുകൊണ്ട് പോക്കാം. അമ്മയ്ക്കാണോ
മമ്മിക്ക് വേണ്ട. അൻ വാ വാ അവിടെ നിന്ന് കൊടുക്ക്, വാ അവിടെ നിന്ന് കൊടുക്ക്.
ഒന്ന് മമ്മി കൊടുത്തോ. ഏതാ ഇതാണ് എൻ്റെ അത് കുഴപ്പമില്ല, ഞാൻ കയ്യിലാക്കണ്ട, ഇനി കഴിച്ചോ.
ഏത്? ആ
ഇനി കഴിച്ചോ.
അതെന്താ വായത്ത് കേട്ടിട്ട്
എന്താ
ഇല്ല കഴിക്ക്, നീ കഴിക്കണം, നീ കഴിക്ക്, ഇനി മേടിക്കാൻ പറയരുത്. കഴിക്ക്
ഒരു മിനിറ്റ്.
കഴിക്ക്.
മന്ദപ്പ ഓടി ബർത്ത്ഡേ ദിവസം മയങ്ങി കിടക്കോടി.
Happy birthday, happy birthday to you, happy birthday. കഴി. അയ്യോ റീല് കണ്ടവർക്ക് അറിയാലേ. കഴിക്ക് കഴിക്ക്, കഴിക്ക്.
Happy birthday.
Happy birthday,
കുറച്ച് കഴിക്കേ.
happy birthday to you. എനിക്കിതാ
ഉമ്മ തരാൻ വന്നപ്പോഴും
അവൾക്ക് കൊടുക്ക്, പാവം. ഇനിയിപ്പോ
എനിക്ക് സങ്കടമൊന്നുമില്ല.
ഹാപ്പി birthday.
Happy birthday to me.
പാവം, രണ്ടാളും വിഷമങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ ചിരിക്കുക കേട്ടോ.
പോരോ, കൈ കേട്ടോ.
പാവം. നമ്മൾ കുടിച്ച് കേക്കില്ലാണ്ട് വിഷമമുണ്ടാ, സങ്കടമുണ്ടാ? ഇങ്ങനെ പോട്ടെ, എല്ലാതും നമുക്കിങ്ങനെ ആഘോഷിക്കണമെന്നൊന്നും ഇല്ലല്ലോ, എല്ലാം ഇങ്ങനെയൊക്കെ പോട്ടെ. ഇത് രണ്ട് കേക്കിനുള്ള പൈസ ആയിട്ടുണ്ട് അതിന്. ഓക്കെ, അതോർത്തൊരു ഹാപ്പി ആവ്. കുറച്ച് ഹാപ്പി birthday to you. ഒരായിരം വർഷം സന്തോഷം സമാധാനത്തോടും കൂടിയിട്ട് നല്ല
അവള് പുറങ്ങും മമ്മി.
സ്ട്രോങ് ആയിട്ട് നല്ല എല്ലാ ഐശ്വര്യത്തോടു കൂടിയിട്ടും ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടാ.
Okay mom, hold this.
ദിവസവും അഞ്ച് മിനിറ്റ് ഉണ്ട് ഈശ്വര വിഷമം.
ഇന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ല. അവരുടെ കണ്ണ് രണ്ടാളുടെയും നിറഞ്ഞു.
നോക്കട്ടെ നീ.
അത് നിറയുമല്ലോ, അത് നിറയണം. നിറയാനുള്ള കണ്ണാണിച്ച് നിറയണം.
എന്റെ ഒരു വർഷം ഇതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം, മിണ്ടാതിരുന്നോ?
ശരി ശരി.
ഓക്കെ മമ്മി, ഇതൊന്ന് ഹോൾഡ് ചെയ്യോ? സങ്കടം മാറ്റി ഞാൻ ഉണ്ണിക്ക് സാധനം മറ്റൊരു സാധനം കൊണ്ടുവരാ. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ.
വല്ല കീച്ചേനോ മാലെങ്കി ആണെങ്കിൽ വാ, എനിക്ക് വല്ല ഹെവി ആയിട്ട് എന്തെങ്കിലും കൊടുക്കാം.
അയ്യോ, ആ ലബൂബു അടിച്ചിട്ടുണ്ട്.
ഹാപ്പി birthday ഇവിടെ ഇരിക്കും.
ഉണ്ണിക്ക് വാക്കുട്ടി രണ്ട് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പോ നടക്ക.
ഒന്ന് ഉണ്ണി മറ്റേ ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരിക്കുന്നത്.
ആ തുറക്ക്.
അതാണ് ഉണ്ണി സങ്കടം. എന്നെ കരഞ്ഞു തോന്നുന്നു.
അതെ,
മാത്രമല്ലേ ഉള്ളൂ. ഡെലിവറി
എനിക്ക് വേണ്ട.
ഒരു ഒരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ് തരുമ്പോ ഇവര് ഇതൊക്കെ പൊതിഞ്ഞ് വേണ്ടേ തരാൻ വേണ്ടി.
ശരി, ഞാൻ എൻ്റെ എൻ്റെ സമ്മാനം കൊടുക്കട്ടെ കേട്ടോ.
പൊതിഞ്ഞ തരേ, അങ്ങനെ നീ പറയരുത്.
വെറുതെ ഗൂഗിൾ പേയില് കാശിടാൻ ഇപ്പൊ എല്ലാവർക്കും പറ്റൂ കേട്ടോ.
കത്തിരി എവിടെയെന്ന്?
ഡിവാവേ അതിലുണ്ട് ഡിവാവേ.
എവിടെ ഉണ്ണി?
ആ അവിടെ തന്നെ ആ ഗ്ലാസ്സില്. ഇപ്പൊ നോക്കാതെ ഉണ്ടല്ലേ എവിടെ ഉണ്ണി എവിടെ ഉണ്ണി പറയാൻ.
എന്താ എത്ര ഇടണേ? പത്തായിരാണോ? ഉണ്ണി പകുതി പകുതി എത്രയാണെങ്കിലും എനിക്ക് നോക്കൂ.
അപ്പോൾ മമ്മി മമ്മിയുടെ birthday gift കേട്ടോ.
Oh five thousand, thank you baby.
ഇതില് Okay
കാശിടെ എല്ലാവർക്കും ആവും പറഞ്ഞു, നിങ്ങൾ വിട്ടോ.
ആ പക്ഷെ പക്ഷെ കാശിലൊരു രസമില്ല.
ഞാനെന്താ അറിയോ, ഈ അവൾക്ക് വെറുത്തായിട്ട് അവൾ എന്തെങ്കിലും വാങ്ങിച്ചോട്ടെ വെച്ചിട്ടാണ് വെറുതെ എന്താ ഞാൻ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കൈ ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഗിഫ്റ്റ് ഞാൻ എൻ്റെ ഞാൻ പ്രാവശ്യം വാങ്ങിക്കില്ല വെച്ചിട്ടായിരുന്നു കേട്ടോ.
എന്നാ അതല്ലെങ്കിൽ ഞാൻ മേടിക്കും. ഇതങ്ങനെയല്ല, നമുക്ക് കുഞ്ഞു ഏതെങ്കിലും കുഞ്ഞൊരു കീ ചെയിൻ കിട്ടുമ്പോ ഒരു രസമല്ലേ? ആ കുട്ടി ഇത് നീ എന്നെ ഒന്ന് പൊട്ടിച്ചു തരൂ.
ഞാൻ ഞാൻ ആർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വട്ടം വരെ എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു.
Please capture this.
പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കില്ല. അപ്പൊ ഇതാണ് ലാസ്റ്റ്.
ഇവളെന്നെ കവറില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കി. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, കുറച്ച് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്.
ഇതിങ്ങനെ ഇത് വായിക്കേ.
ഹാപ്പി birthday ഉണ്ണീന്ന്.
ഇഷ്ടപ്പെട്ട ഉണ്ണിമാന്ന് എഴുതാനുള്ളൂ പറഞ്ഞു.
ഇല്ല, അതൊക്കെ അവിടെ കേട്ട് ഇത് നേരെ എടുത്ത് വെക്കട്ടെ.
ആ
ഇതങ്ങനെ എടുത്തെടുത്ത് വെക്കട്ടെ.
ഓക്കേടാ, ഓക്കേട്ടോ.
പാവ എന്നാലും അതൊക്കെ ഒപ്പിച്ച് തന്നില്ലേ?
ഇത് തുറന്നു നോക്കുമ്പോണ്ട് വിറ്റ് കണ്ടോ, കുലുങ്ങണുണ്ട്, പൊട്ടി തോന്നുന്നുണ്ട്.
ആ അത് വരുമ്പോ പൊട്ടി തോന്നുന്നു കേട്ടോ. എന്താ കുലുങ്ങണെന്ന് അറിഞ്ഞ ചിലപ്പോ വേറെ എന്തെങ്കിലും ആയിരിക്കുമോ?
പൊട്ടിക്കട്ടെ, സംഭവം സീനായിണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അയ്യോ, എന്തത് നീ എങ്ങനെ
ഒരെണ്ണം താഴെ വീണാ നമ്മുടെ കാലിലും കയ്യിലൊക്കെ കയറും കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ വാവക്കുട്ടി എനിക്കൊരു ഫ്രെയിം തന്നിരിക്കുക. ഞാൻ അവളോ എനിക്ക് പൊട്ടിക്കുമ്പോ തന്നെ മനസ്സിലായത് ഫ്രെയിമാന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാടി വാവേ ഫ്രെയിം, ഇവിടെ ഇല്ലാത്ത ഇവിടെ കുറെ ഫ്രെയിംസ് ഉണ്ടല്ലോ ഓരോ ആൾക്കാർ തന്നിട്ട്.
ഇതുപോലെ ഇല്ലല്ലോ.
ആ പക്ഷെ ഈ ഒരു ഫ്രെയിം നല്ല രസമുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോ തന്നെ എനിക്ക് ഈ ഒരു നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ എന്താ ഷിപ്പിങ്ങിന്റെ ഒരു പ്രോബ്ലം ആണ് തോന്നുന്നു. ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുണ്ട്, റെസ്റ്റ് ഓഫ് ഓൾ എല്ലാം ആ നല്ല ക്യൂട്ടായിട്ട് പിന്നെ ഒരു ചെറിയൊരു നോട്ടൊക്കെ വെച്ച് നല്ല സെറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അതും പാക്കിംഗ് ഒക്കെ ക്യൂട്ട് ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ ഷിപ്പിങ്ങിന്റെ പ്രശ്നമാണ്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇതൊന്ന് റെഡി ആക്കിയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ നേരെ.
ഇത് റെഡി ആക്കിയിട്ട് ഞാൻ നേരെ ഫോട്ടോ ഫ്രെയിം കാണിച്ചു തരാം. എനിക്ക് ഫ്രെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നുവെച്ചാൽ ഈ ഗ്ലാസ് മാറ്റി തന്നെ അത് ക്ലിയർ ആയി. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു ഗ്ലാസ് ഇടാം. ഓക്കെ,
ഉം, ഒരു ഈ ഫ്രെയിം സെറ്റ് ചെയ്തത് മതി.
നാളെ
ഏയ് എന്ത്
അല്ല നോക്കട്ടെ, നിക്ക് കുഞ്ഞാ, നാളല്ലേ, നാളെ ഇതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട്
പക്ഷെ ഉണ്ണി കാണുന്നതിന്റെ മുന്നേ പൊട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ കാണിച്ചു തരാം കേട്ടോ.
ഈ ഈ എഡിറ്റ് ചെയ്തതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇല്ലേ, അതൊക്കെ ആ കുട്ടി ചെയ്തു തന്നതാ. ഞാൻ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു പേജിൽ നിന്ന് അയച്ചു തന്നാട്ടോ.
നാളെ
ഞാനാ കോണ്ടാക്ട് ചെയ്തത്. എന്നിട്ട് നമുക്ക് ആ കുട്ടീനെ അറിയ ആ കുട്ടിക്ക് നമ്മൾ അറിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പാവം നല്ല ഒരു ഇതിൽ ചെയ്തു തന്നായിരുന്നു. നല്ല നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉണ്ണിക്കും ഇഷ്ടപ്പെടുന്ന
ആ ഈ
ഇത്
എനിക്കറിയായിരുന്നു.
പൊട്ടൽ ഒഴികെ ബാക്കി സൂപ്പർ ആയിട്ടുണ്ട്.
കൊറിയർ കൊറിയർ കാരിൽ വന്ന പ്രശ്നമാണ് കേട്ടോ.
ആ എന്നുവെച്ചാൽ അവിടെ നിന്ന് കൊടുത്തു വിടുന്നവരെ അടിപൊളിയായിട്ടാണ് ഉള്ളത്. പക്ഷെ എന്തോ ഇനിയിപ്പോ കുഴപ്പമില്ല, എന്തായാലും പറ്റിയത് പറ്റി. ഇനി നമുക്ക് ഗ്ലാസ് മാറ്റിയിട്ട് സെറ്റാക്കാം.
സെറ്റാക്കി നമ്മളൊന്നുകൂടെ കാണിച്ചു തരാം.
ഓക്കെ, ബാക്കി ഇതൊക്കെ ഈ ഫ്രെയിമൊക്കെ നല്ല തന്നെയാ, ബട്ട് പൊട്ടിപ്പോയി പറഞ്ഞിട്ട് കാര്യമില്ല.
അത് സാരില്ല, പോട്ടെ.
അതിനെങ്ങനെ എടുത്തെറിയായിരിക്കും അവരെ.
ഇപ്പൊ കൊണ്ടുവരുമ്പോഴേ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
സത്യം പറയാൻ പറ്റില്ല,
കാരണം നമ്മളിത് എടുക്കുമ്പോ തന്നെ കിലുങ്ങിയിട്ടുണ്ടായിരുന്നു. കൊറിയർ വാങ്ങിക്കുമ്പോ തന്നെ അതൊരു ഇങ്ങനെ ഒരു കിലുങ്ങിയ പോലെ നമുക്കറിയില്ല.
അവരുടെ കയ്യിൽ നിന്ന് താഴെ വീണോന്നും കൂടി അറിയില്ല.
അപ്പൊ അതുകൊണ്ടാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.
It's okay.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഹാപ്പി birthday to you.
അടുത്ത വീഡിയോ നമ്മളിതിന്റെ ബാക്കി എടുക്കില്ലേ നാളെ?
ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ
ചിലപ്പോ എടുക്കും, മേ ബി എടുക്കും, ഇല്ലെങ്കിൽ ഇത് ഇത്ര ഉള്ളൂ വീഡിയോ.
ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എന്നായിട്ട് നിങ്ങൾ കണക്കാക്കട. ഉണ്ണീനൊന്ന് ഇതാക്കാൻ അവളുടെ ഒരു ദിവസമല്ലേ വെച്ചിട്ട് ഞാൻ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
മെയിനായിട്ട് ഉണ്ണിക്ക് കുനാഫ ചോക്ലേറ്റ് കിട്ടി.
ഞാൻ പൈസ ഇട്ട് കൊടുത്തത് അവൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അത് ചിലപ്പോൾ ഞാൻ നാളെ ഇങ്ങോട്ട് തന്നെ ഇടിക്കും, ആ പൈസ ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ ഇടിക്കും.
ബട്ട് അതാ
തരില്ലേ?
ഒറ്റയടിക്ക് പറഞ്ഞില്ല.
ഓക്കെ, അത് മാറ്റി. അതെ, പാവുണ്ണിക്ക്
മറ്റേ മാലാക കുട്ടി ഭൂമിയിൽ ഇറങ്ങിയ ദിവസം. കൊച്ചു മാലാക, മാലാക കൊച്ചു മാലാക ട്ടാ.
അത് എടുത്തു വെച്ചാട്ടാ
ഓക്കെ, thank you.
ചിച്ചടി, നമ്മുടെ പൊന്നു ചിച്ചടി.
കുച്ചുമാലാകെ.
ഉള്ളൂ.
അയ്യായിരം രൂപ അക്കൗണ്ട് കയറിയില്ലേ?
അത് ഞാൻ എന്താ ഇവിടേക്ക് പച്ചക്കറി മേടിക്കാനല്ലേ?
അയ്യായിരം രൂപ അക്കൗണ്ട് കയറിയില്ലേ?
അതെന്തിനാ ഇവിടേക്ക് പച്ചക്കറി മേടിക്കാനെന്നല്ലേ?
കണ്ടോ,
ഞാനത് ഇവിടെ വീട്ടിൽ തന്നെ ചെലവാക്കുമല്ലോ.
വെറുതെ പറയാ. നമ്മുടെ അവിടെ ഒരു കടയില് പറ്റവള് പറ്റ് ആ രണ്ടായിരം മൂവായിരം ഇടയിലിടയിലാക്കിയിട്ട് വരും പറ്റ്.
എന്നിട്ട് ആ പറ്റ് മമ്മിക്ക് കൊണ്ട് കൊടുക്കും.
ലാസ്റ്റ് ടൈം ടെൻ തൗസൻഡ് ആയി വിത്തിൻ ടു വീക്സ്.
ആ ഏഴായിരം രൂപ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, നയൻ തൗസൻഡ് ലാസ്റ്റ്. എന്നിട്ട് ടെൻ തൗസൻഡ് കുറച്ചും കൂടി ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അല്ല, സെവൻ തൗസൻഡ് ഒക്കെ ആക്കിയിരിക്കുന്നു.
അല്ല അമ്മ, നയൻ ആയിരുന്നില്ലേ?
ഇല്ല ഇല്ല, സെവൻ.
എന്തായാലും ഹാപ്പി birthday കുഞ്ഞുണ്ണിമാ.
കുഞ്ഞുണ്ണി, അത് കറണ്ട്
Thanks,
ഉണ്ണിമാ, അയ്യോ ഇവിടെ കുരുവാണ്.
ബില്ലായിരുന്നു. ആ
ഉണ്ണിമാ,
thanks.
നമ്മളെപ്പോഴും റിച്ചാണ് റിച്ചാണ് പറയാണ്ടോ, നമ്മളെപ്പോഴും ഇല്ലാന്ന് പറയരുത്. ഇവിടെ റിച്ചാണ് റിച്ചാണ് പറഞ്ഞിട്ടുണ്ടാവും. കറണ്ട് ബില്ല് നല്ല റിച്ചായി വരുന്നുണ്ട്.
മമ്മിക്ക് ഇപ്പൊ തന്നെ
കറണ്ട് ബില്ല് എട്ട് ഒൻപതൊക്കെ വരുന്നത്. കറണ്ട് കെ എസ് ബിക്കൊന്ന് പോണച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ നീ?
നിങ്ങള് നിങ്ങൾ
വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു.
ആക്ച്വലി ഇല്ലേ, ഞാനില്ലേ അങ്ങനെ വലുതായിട്ട് മമ്മി ഇങ്ങനെ ആഘോഷിക്കുന്നില്ല പറഞ്ഞോണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
പക്ഷെ വാവക്കുട്ടിയില്ലേ, വാവക്കുട്ടി പാവം, ഞാനും കൂടി ഇതൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. വാവക്കുട്ടി അതൊക്കെ എടുത്ത് ടീഷർട്ട് വാങ്ങിച്ച് ഇതിനുള്ള കാശ് എവിടെന്നാന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
അവള് റിച്ചാണ്, അവളുണ്ട്.
ഞാൻ പോക്കറ്റ് മണി കൊടുക്കുന്നതിനൊക്കെ എടുത്തിട്ടാണ് ആള് വാങ്ങിയിരിക്കുന്നത്. അതെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. ഇതിലെഴുതിയത് മാത്രം ചെറുതായിട്ടൊരു പ്രശ്നമുള്ളൂ. അതൊഴിച്ച
അത് കളർ നല്ലത് ഇട്ടോട്ടെ വെച്ചിട്ട് ഞാൻ ചെയ്ത്.
അതൊഴിച്ച പ്രശ്നം
ജിമ്മിനടാ
ഡെലൂലി ഹുലൂലു അങ്ങനെ എന്തോ സാധനം ഉണ്ടായിരുന്നു അതില്.
ആ അതൊഴിച്ച പ്രശ്നം. ഇത് ഞാൻ വല്ല പേസ്റ്റോ എന്തെങ്കിലും ഒട്ടാൻ പറ്റുമോ നോക്കാം.
ഇത് ഞാൻ ചുമ്മാ കണ്ടപ്പോ മേടിച്ചാണ്. ഈ ഫ്രെയിം ആയിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്.
മമ്മി ചൊണ്ണി ചൊണ്ണി കളയുന്ന നല്ല ടീഷർട്ട്.
ഞാൻ ചിലപ്പോ ഇതിലങ്ങോട്ട് മൊത്തം അങ്ങോട്ട് അടിച്ചെറിയും.
എന്ത് മമ്മിക്ക്? ശരി, ഓക്കെ ഫൈൻ.
ബൈ.
ബൈ. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ പോയി ഉറങ്ങട്ടെ കേട്ടോ.
കുറങ്ങ് കറങ്ങ്
ഞാനും പോയി ഉറങ്ങട്ടെ.
ആരും ആർക്കും
കറങ്ങാൻ പോവപ്പോ ഈ പന്ത്രണ്ട് മണിക്ക്.
ആർക്കും എന്റെ birthday എന്ന് അറിയില്ല.
ആർക്കും birthday എന്ന് അറിയില്ല, അതുകൊണ്ട് ആരും വിളിച്ചിട്ടില്ല.
ഗൈസ്, എന്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് പന്ത്രണ്ട് മണിയായിട്ട് എനിക്ക് സ്റ്റോറി ഇടാൻ പറ്റിയിട്ടില്ല ഈ മമ്മി കാരണം. ഞാൻ ഇത്തിരി സ്പീഡാക്കാൻ പറഞ്ഞത്, അപ്പൊ പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞായിരുന്നു.
ഞാനാണല്ലോ. ശരി എന്നാ ബൈ, ഞാൻ കിടക്കാൻ പോകുന്നു. പന്ത്രണ്ട്.
ബൈ.
അങ്ങനെ ഓരോ മണിക്കൂർ കിടന്ന് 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 പോയിട്ട് രാത്രി ഒൻപത് രണ്ടായപ്പോ ഒരു സുന്ദരി കോത.
ഞാന് ഞാന്
എൻ്റെ സ്റ്റോറി വേറെയാണ് അത്.
എന്റെ
എന്നിട്ടില്ലേ മറ്റേ ഒൻപത് രണ്ടൊക്കെ ആയപ്പോ പ്രസവിച്ചു. പിന്നെ പ്രസവിച്ചു കഴിഞ്ഞപ്പോ എന്താണ് പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞു കുട്ടി സൂക്ഷിക്കാനും അറിയണില്ല, എടുക്കാനും അറിയില്ല.
ഉറക്കം വരിക.
അങ്ങനെ പിന്നെ അങ്ങനെ ഒരു ഇത്. പിന്നെ ഓരോ ദിവസം കൂടുന്തോറും കുട്ടികൾ ഭംഗി വെച്ച് ഭംഗി വെച്ച് വരും. നല്ല രസമാണ്. നമ്മൾ കുളിപ്പിക്കുക കുളിപ്പിക്കുക തോറും ഓരോ ഡ്രസ്സ് ഇടും, ചോ ഓരോരോ ഉടുപ്പുകളിടും, പിന്നെ കണ്ണെഴുതി പൊട്ട് വെച്ച് തരും.
കൈയെടുക്ക്, കണ്ണേക്ക് പൊട്ട് തൊടും.
അല്ലല്ലേ, കണ്ണില് കുരുവാണ് ഗൈസ്, കണ്ടോ?
പോണ്ട. പിന്നെ പിന്നെ അങ്ങനെ വെയ്യാണ്ടാവും.
ഇവിടെ കുരു, അതിന് തല്ലി.
ഈ രാത്രിയായ കരയാൻ തുടങ്ങും.
ഈ ടാഗ് എന്നാ കളയേ? ഇതൊന്ന് കളഞ്ഞ കുട്ടികളെ.
രാത്രിയായ ഇങ്ങനെ കരയും. പക്ഷെ എന്തിനാ കരയണെന്നറിയില്ല. അമ്മക്ക് എനിക്കൊക്കെ ടെൻഷനാണ്.
എന്തിനാ കരയണെന്നോ? സങ്കടം വന്നിട്ട്.
കുഞ്ഞു കുട്ടിയല്ലേ. എന്താ ഉണ്ണിമ്മ വാവച്ചി,
അയ്യോ, ഇതിലിങ്ങനെ വെക്കാൻ നോക്കാം.
എന്നല്ലേ നേരത്തെ പിച്ചി പാട് കാണിച്ച?
എന്താ ഉണ്ണിമ്മ വാവച്ചി?
അവളെന്താ പറയാ, birthday ഉണ്ട്, അവൾ ആരും ഉപദ്രവിക്കുക എന്നുള്ള നെകളിപ്പ് കാണിക്കുക.
എന്നിട്ട് വേണ്ട വാവച്ചി.
അയ്യോ, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, എനിക്ക് മതിയായി.
ലൈറ്റ് ലൈറ്റ്
എന്താണ് നിനക്ക്
ലൈറ്റ്
അമ്മേ, ഇറക്കാൻ വരുന്നെ. ഞാൻ കുളിച്ചിട്ട് വന്ന് കിടക്കട്ടെ.
ആ എന്നിട്ട് കിടക്കോ.
വേണ്ട? കുളിച്ച് തന്നിട്ട് പറന്നോ നീ, കിടക്കണ്ട കേട്ടോ. അയ്യോ, കാണില്ല.
അല്ല, അമ്മച്ചി ലുക്കിൽ ഇരിക്കുന്നുണ്ടെന്ന് birthday ആയതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇരുന്ന ഐസ് ഞാനിവിടെ വന്ന് വെറുതെ ഇരിക്കട്ടോ. ഹാപ്പി birthday ഉണ്ണിമാ പറഞ്ഞിട്ട് birthday ആയതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഐസും കട്ട എടുത്തോണ്ടൊന്ന് കഴിക്കുക. നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനത്തെ കുരുപ്പോള് പറയാൻ പാടില്ലല്ലോ birthday അല്ലേ കുട്ടികൾ? ഇന്നലെ പറഞ്ഞോട്ടെ, എന്നെ ഒന്നും കാണിക്കരുത്, തല്ലരുത്, പിച്ചരുത് എന്നൊക്കെ. എന്തതിന് ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ പറ. നിങ്ങൾ പറ, ഇതിനെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്.
ഉണ്ണി, ഉണ്ണി, come here. ഇങ്ങോട്ടൊന്ന് വന്നേ.
അപ്പൊ നമ്മൾ കേക്കൊന്നും വാങ്ങിക്കുന്നില്ല, കട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉണ്ട് ദേ ഒരു കോള് വരണം കേട്ടോ, ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിസ്റ്റർ ബേക്കേഴ്സിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ആരെയും കസിനോ നമ്മളുടെ ഫാമിലി ആരെങ്കിലും നമ്മൾ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്താന്നാ വിചാരിച്ച് നോക്കുമ്പോണ്ട് നമ്മളുടെ ടീച്ചർ അമ്മയാണ് കേട്ടോ അയച്ചേക്കുന്നത്, നമ്മളുടെ സുജാർ മോഹൻ ടീച്ചർ. അപ്പൊ എന്തായാലും thank you so much. സത്യം പറഞ്ഞാൽ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു കേക്ക്. എന്തായാലും നമ്മൾ വിചാരിക്കില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴുള്ള ഓരോ സർപ്രൈസ് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് മനഃപൂർവ്വം വാങ്ങിക്കാതിരുന്നതാണ്, നമുക്ക് വേണ്ടാച്ചിട്ട് തന്നെ ആയിരുന്നു. പക്ഷേ ടീച്ചറമ്മ അയച്ചിരിക്കണം. അയച്ച സ്ഥിതിക്ക് നമ്മൾ എന്തായാലും കട്ട് ചെയ്യാതിരിക്കണത് ശരിയല്ല. അപ്പൊ എന്തായാലും നമുക്ക് കട്ട് ചെയ്യാം. നമ്മുടെ birthday കുട്ടി വന്നിട്ടുണ്ട്. Happy birthday to you. നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ ഉണ്ണി ചോദിക്കണം കേക്ക് എവിടുന്നാന്ന്, വാങ്ങിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേന്ന്. എന്താണ്?
Happy Birthday Unnimoy,
ഉണ്ണിമോയിന്നോ? ഉണ്ണിമോൾ.
Unnimol sorry, happy birthday Unnimol. ടീച്ചറമ്മ,
ശരി, അപ്പുറം നിക്ക്, അപ്പുറത്ത് നിക്ക്.
ടീച്ചറമ്മയുടെ വകയാണ് നമുക്ക് ഈ കേക്ക്. Thank you ടീച്ചറമ്മ, thank you.
ശരിക്കും ഇത് നമ്മൾ
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് അടിപൊളിയായി.
അത് നമ്മൾ ഒട്ട് ഇന്നലെ എന്തൊക്കെയായിരുന്നു, കേക്ക് വാങ്ങിച്ചു തന്നില്ല, അത് തന്നില്ല, അത് തന്നില്ല വെച്ചിട്ട്.
ഒന്നും പറഞ്ഞില്ല പറയണ കേട്ടോ,
ആ വീഡിയോ ഒക്കെ നമ്മൾ റെക്കോർഡാണ്, ഇന്ന് എഡിറ്റ് ചെയ്ത് ഇടും.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എവിടെ?
ഇതാ കത്തി.
ഉണ്ണി മമ്മി സ്റ്റോപ്പ് കത്തി കഴിയും.
ഉണ്ണി ജിമ്മിന് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പൊ അതാണ് ജിം ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കണേ. അപ്പൊ ഹാപ്പി birthday to you പൊന്നാ.
Thank you,
നമ്മളോട്ട് കഴിക്കുകയോ അമ്മ തരാം. ഞങ്ങളാരും റെഡി ആയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കട്ടെ കേട്ടാ. വായ എവിടെ? Happy birthday to you.
thank you.
സന്തോഷായോ? എന്തായിരുന്നു കേക്കില്ല കേക്കില്ല വെച്ചിട്ട്? അല്ല നമ്മള്
അറിയാം ഗൈസ്, ഞാൻ ഇപ്രാവശ്യം സെലിബ്രിറ്റി എന്ന് വിചാരിച്ചാൽ അതിന്റെ ഇടയിൽ കൂടെ ആരോ വന്ന്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും thank you ടീച്ചറമ്മ.
ശരി, Thank you thank you ടീച്ചറമ്മ. പിന്നെന്തായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് അങ്ങനെ ആക്കിയപ്പോ വളരെ സന്തോഷായി.
സന്തോഷം. ടീച്ചറമ്മ എന്ന് പറയുന്നത് നമ്മുടെ സുജാർ മോഹൻ കേട്ടോ. യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടും.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ,
നമ്മള് എന്താ കണ്ണൂർ വരുമ്പോ കാണാം.
കണ്ണൂരല്ല, കൊല്ലം.
കൊല്ലം, സോറി,
കൊ- കൊല്ലം. ടീച്ചർ ഉണ്ണിവാവയുടെ ഫ്ലേവറൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അയച്ചിരിക്കുക. ടീച്ചർ അന്ന് വീട്ടിൽ വരുമ്പോഴും അതെ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും കൊണ്ടാണ് വന്നിരുന്നത്. ഇപ്പൊ കേക്കും അതെ, അവർക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും ബൈ.
ബൈ. എനിക്ക് ജിമ്മിന് പോകാൻ സമയമായി.
അതെ അതെ, വിചാരിക്കാതെ കിട്ടിയ ഒരു സർപ്രൈസ് അല്ലേ?
അതെ
നമ്മള് ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് സന്തോഷിപ്പിക്കും.
അതെ.
ഉം.
ഇതെന്താ കല്യാണാണോ നിന്റെ?
മമ്മി പറഞ്ഞേ ഉള്ളൂ, ഇവിടെ അടുത്തിങ്ങനെ കല്യാണ വീടാകുമ്പോ നല്ല രസമാണ്. I mean ഒരു രസമല്ലേ. ഇവിടെ ഒരു കാറ്, അപ്പുറത്തൊരു കാറുണ്ടോ? ആ അതാ ഇവിടെ ഒരു കാറ് വെച്ചിട്ടുണ്ട്, അവര് പാർക്കാൻ വേണ്ടി വെച്ചാട്ടോ.
കല്യാണാണോ?
യെസ്, വരൂ, സ്വാഗതം. ദേ ഇവിടെ ഒരു കാ- കാറുണ്ട്.
നല്ല മണം.
ഉം കേറി വാ, നിനക്കൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കരിഞ്ഞത്.
നീയാണോ?
ഇല്ല, മമ്മി ഉണ്ടാക്കിയതാ. പക്ഷെ ഇല്ലേ, മമ്മി ഇവിടെ കാറ് വെക്കട്ടെ ചോദിക്കാൻ വന്നപ്പോ ഇല്ലേ, മമ്മി അതുകൊണ്ട് ഓണിൽ വെച്ചിട്ട് വന്നിരിക്കുക. ഞാനിട്ട് പോയി ഓഫ് ചെയ്തു. ആ, ഇന്നൊന്ന് കാണായി.
അല്ല. ഹായ്, ലൈറ്റ് വന്നോ?
ഇതാ അയ്യോ ഇവിടെ ചെല്ലടി ചെല്ലടി കരിഞ്ഞ തന്നെ എടുത്തു കൊടുക്കും.
വെറുതെ ഒരു വെട്ടം.
നീ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇത്തിരി കരിഞ്ഞു പോയി. ഇത് നോക്ക് ഗൈസ്, നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഡിഷാണ് മമ്മി പറഞ്ഞൊരു റെസിപ്പി.
കരിച്ചു.
അത് ഞാൻ
ഞാൻ അത് എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ ചോദിച്ചതാണ്. അപ്പൊ മമ്മി പറഞ്ഞു ശരിയാവോന്ന് അറിയില്ല പറഞ്ഞു.
അത് അപ്പുറത്തെ കല്യാണ വീടാട്ടോ. അപ്പൊ അവര് വണ്ടികളൊക്കെ ഇവിടെ നിർത്തട്ടെ എന്ന് ചോദിച്ചപ്പോ ആ ഒരു ഇതില് ഞാൻ ഫ്രണ്ടിക്ക് അങ്ങോട്ട് പോയി കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുമ്പോഴത്തേനും സിമ്മാക്കാൻ മറന്നിട്ട് പോയി.
എന്നാ ഓഫ് ചെയ്തിട്ട് സിം ആക്കിട്ടല്ലേ പോയി ഓൺ വെച്ച്.
വരുമ്പോഴത്തേനും
അതുകൊണ്ട് ഞാൻ എനിക്ക് വേറൊരു സംഭവം ഉണ്ടാക്കി തരാം. അതെവിടെ? ആ മുട്ട ഓംപ്ലേറ്റ് ഇല്ലേ, അല്ല ബ്രെഡ് ഓംപ്ലേറ്റ്, സോറി, അതുണ്ടാക്കി തരാൻ
എന്റെ അടുക്കളയൊക്കെ മെസ്സാണ്.
ആദ്യമായിട്ടാ മമ്മി ഉണ്ടാക്കിയത്.
പറഞ്ഞു.
ഇതില് പൂമാല കിട്ടിയ കച്ചവടമാണ് കേട്ടോ രണ്ടാളും കൂടെ കാണിക്കുന്നത്.
അല്ല ഇവിടെ
പൊതുവെ നമുക്ക് ഫ്ലവർ ഭയങ്കര ഇഷ്ടമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് പിന്നെ ഓ ഒറിജിനൽ ഫ്ലവർ ആട്ടോ.
ഇത് ഇന്നേക്ക് മാത്രല്ലേ
അതുകൊണ്ട് അതെ, എനിക്ക് ആ പൂക്കളങ്ങോട്ട് വെതറിയിട്ട് ഇവിടെ അങ്ങനെ അത്രയും വെതറാൻ തോന്നുന്നു, അത്ര പൂക്കളുണ്ടായില്ല.
ഒരു ടു ഡേയ്സ് ഇരിക്കും.
ഓ, അതല്ലേ.
ഒന്ന് തന്നേരം മിനിറ്റ്.
ഉള്ള വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ കല്യാണം കേട്ടോ. നമ്മൾ അടുത്ത് നമ്മുടെ വീട്ടിൽ കല്യാണം ആകുമ്പോൾ നല്ല രസമല്ലേ. ഇതുണ്ടോ ഇവിടെയൊക്കെ വണ്ടി നിർത്തി. നമ്മുടെ സുട്ടപ്പൻ്റെ അപ്പുറത്തൊരു വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ സുട്ടപ്പൻ ഇവിടെ, ഇവിടെ ഒരു വണ്ടി, ഇതൊക്കെ അപ്പുറത്ത് അവരുടെ വണ്ടിയാണ് കേട്ടോ. അടുത്ത വീട്ടിൽ കല്യാണം ആകുമ്പോൾ നല്ല രസമല്ലേ നമുക്ക് പോകാനൊക്കെ അടുത്തായിട്ട്. അങ്ങനെ.